പിന്നെ എൻ്റെ DVR എടുത്തുകൊണ്ട് പോയി. വൈഫൈ മോഡം കൊണ്ട് ഒരു ബ്ലൂടൂത്ത് ഇരുന്നു, അതെടുത്തുകൊണ്ട് പോയി. ഇപ്പം എങ്ങനെയായാലും 50,000 രൂപ പുറത്ത് നഷ്ടം ഈ കടയിൽ വരുത്തി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇപ്പം.
ഇവിടെ വന്നപ്പോഴത്തേനും DVR കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ക്യാമറ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാഷ് കുറച്ചുണ്ടായിരുന്നു, ഒരു 4500-ഓളം ക്യാഷ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്.
കൊല്ലം ആയൂരിൽ വ്യാപക മോഷണം. സർക്കാർ ആശുപത്രിയുടെ സബ് സെന്റർ ഉൾപ്പെടെ ആറോളം വ്യാപാര സ്ഥാപനങ്ങളിലാണ് മോഷണം നടന്നിരിക്കുന്നത്. മോഷണം നടത്തുന്ന മോഷ്ടാക്കൾ പ്രധാനമായും CCTV ക്യാമറകൾ തകർക്കുകയും അതിന്റെ DVR കൈക്കലാക്കിയ ശേഷമാണ് കടകളിൽ മോഷണം നടത്തിവരുന്നത്. കഴിഞ്ഞ 2 ദിവസത്തിനു മുൻപ് ചടയമംഗലം പോരേടത്ത് പ്രവർത്തിക്കുന്ന മൂന്ന് കടകളിലാണ് മോഷണം നടന്നത്. ഇതിന് തൊട്ടു പിന്നാലെ ഇന്നലെ രാത്രിയിലാണ് ആയൂർ പെരിങ്ങള്ളൂരിലെ ജ്യൂസ് കടയിലും ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റിലും ഹോട്ടലിലും പച്ചക്കറിക്കടയിലും മോഷണം നടന്നത്.
സ്കൂൾ സീസൺ ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ.
തുറക്കാനായിട്ട് വന്നപ്പോഴാണ് ഇവിടെ മൊത്തം അടിച്ച് തകർത്ത്, ക്യാമറ മൊത്തം അടിച്ച് തകർത്ത്, DVRും കടയിൽ കിടന്ന സാധനങ്ങൾ മൊത്തം 10-5000 രൂപ പുറത്തുള്ള സിഗരറ്റ് ബോക്സ് മൊത്തം എല്ലാം എടുത്തുകൊണ്ട് പോയി. ഇതിൻ്റെ മേശയുടെ പൂട്ട് തകർത്ത് മേശയിൽ 10-2000 രൂപ പുറത്ത് 10-ന്റെ 20-ന്റെ നോട്ടുണ്ടായിരുന്നു, അത് മൊത്തം കൊണ്ടുപോയി. പിന്നെ എൻ്റെ DVR എടുത്തുകൊണ്ട് പോയി. വൈഫൈ മോഡം കൊണ്ട് ഒരു ബ്ലൂടൂത്ത് ഇരുന്നു, അതെടുത്തുകൊണ്ട് പോയി. ഇപ്പം എങ്ങനെയായാലും 50,000 രൂപ പുറത്ത് നഷ്ടം ഈ കടയിൽ വരുത്തി വെച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഇപ്പം.
പെരിങ്ങള്ളൂരിൽ പ്രവർത്തിക്കുന്ന സർക്കാർ ആശുപത്രിയുടെ സബ് സെന്ററിന്റെ കതകിന്റെ പൂട്ട് പൊളിക്കുകയും തൊട്ടടുത്തുള്ള കളപ്പില റൈസ് മില്ലിന്റെ കതകിന്റെ പൂട്ട് പൊളിച്ചുമാണ് മോഷണശ്രമം നടന്നത്. ജ്യൂസ് കടയിലെയും ഹോർട്ടികോർപ്പിന്റെ ഔട്ട്ലെറ്റിന്റെയും CCTV ക്യാമറകൾ തകർത്ത് DVR കൈക്കലാക്കിയ ശേഷമാണ് മോഷ്ടാക്കൾ മോഷണം നടത്തിയത്. മോഷണം നടന്ന കടകളിൽ നിന്നും മേശകളിൽ സൂക്ഷിച്ചിരുന്ന പണവും മറ്റ് സാധനങ്ങളുമാണ് കവർന്നത്.
നമ്മൾ രാവിലെ ഷോപ്പ് തുറക്കാൻ വന്നപ്പോഴാണ് കണ്ടത്. പിന്നെ മെയിനായിട്ട് ആരോഗ്യ കേന്ദ്രം ഇവിടെ അടുത്ത് കിടക്കുന്നത് കൊണ്ട് തന്നെ അവരാണ് വിളിച്ച് നമ്മളെ അറിയിക്കുന്നത്. ഇവിടെ വന്നപ്പോഴത്തേനും DVR കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. ക്യാമറ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ക്യാഷ് കുറച്ചുണ്ടായിരുന്നു, ഒരു 4500-ഓളം ക്യാഷ് ഉണ്ടായിരുന്നു, അതെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞാൽ അടുത്തുള്ള കുറച്ച് കടകളെല്ലാം നശിപ്പിച്ചു. അവിടെ നിന്നെല്ലാം DVR കാര്യങ്ങളെല്ലാം കൊണ്ടുപോയിട്ടുണ്ട്. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
വ്യാപകമായ മോഷണം നടന്നതിനെ തുടർന്ന് വ്യാപാരികൾ ഏറെ ആശങ്കയിലാണ്. പോലീസ് രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കണമെന്നും മോഷ്ടാക്കളെ ഉടൻ പിടികൂടണമെന്നുമാണ് വ്യാപാരികളുടെ ആവശ്യം. Reporter Saji Anchal.
School season ആഘോഷമാക്കാം ആറ്റ്ലസിനൊപ്പം. ബാക്ക് ടു സ്കൂൾ ആറ്റ്ലസ് ഒരുക്കുന്ന വൻ ഓഫറുകൾ. ബ്രാൻഡഡ് സ്കൂൾ ബാഗുകൾ 349 രൂപ മുതൽ, ട്രെൻഡി പപ്പി ബാഗുകൾ 149 രൂപ മുതൽ, കിഡ്സ് അംബ്രല 199 മുതൽ, വാട്ടർ ബോട്ടിൽ 69 രൂപ മാത്രം, കിഡ്സ് ബെൽറ്റുകൾ 29 രൂപ മുതൽ, സ്റ്റുഡൻസ് ബെൽറ്റുകൾ 49 രൂപ മാത്രം, പ്ലാസ്റ്റിക് പെൻസിൽ ബോക്സ് 29 രൂപ മുതൽ, പെൻസിൽ പൗച്ച് 19 രൂപ മുതൽ, ക്യാമലിൻ ആൻഡ് ക്ലാസ്മേറ്റ്സ് നോട്ട്ബുക്കുകൾ രണ്ടെണ്ണം വാങ്ങുമ്പോൾ ഒന്ന് സൗജന്യം. സ്കൂബി ഡേ ബാഗുകൾ വൻ വിലക്കുറവിൽ. സ്കൂൾ കിറ്റിന് വെറും 799 രൂപ മാത്രം. സ്കൂൾ സീസണിലേക്ക് ആവശ്യമായ എല്ലാം ഏറ്റവും കുറഞ്ഞ വിലകളിൽ മികച്ച ക്വാളിറ്റിയിൽ അറ്റ്ലസ് നിങ്ങൾക്കായി നൽകുന്നു. Atlas, affordable fashion destination, Perinthalmanna and Kadakkal.